ഈ ജ്യോതിഷം, വാസ്തു മുതലായ കാര്യങ്ങളല്ലേ, അതിൽ വിശ്വാസം വെക്കേണ്ട ആവശ്യമുണ്ടോ?
അത് എന്നോട് ചോദിക്കരുത്. എനിക്ക് വിശ്വാസമില്ല, അത് വേണമെങ്കിൽ ഞാൻ പറയാം. എനിക്കതിലൊന്നും വിശ്വാസമില്ല. ഞാൻ അങ്ങനത്തെ ഒരു സാധനങ്ങളുടെ പിന്നാലെയും പോകാറില്ല. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ പ്രവൃത്തിയിൽ മാത്രമാണ്. എൻ്റെ കർമ്മത്തിലും എൻ്റെ ചിന്തകളിലും ഞാൻ വിശ്വസിക്കുന്നു. അതിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈശ്വരൻ പോലും കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ വിശ്വസിക്കാതെ ഞാൻ പിന്നെ ഈശ്വരനെ വിളിച്ചിട്ടും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രവൃത്തിയും എൻ്റെ ഉദ്ദേശശുദ്ധിയും എൻ്റെ വാക്കുകൾ, എൻ്റെ ചിന്തകൾ ഇതിൻ്റെ മേലെ പരമാവധി നിയന്ത്രണം കൊണ്ടുവന്ന ആളുകൾക്ക് ഉപദ്രവമില്ലാതെ ജീവിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യജീവിയും കൊണ്ടു നടക്കേണ്ട കാര്യമാണ്. എല്ലാ തരത്തിലുള്ള ഈ ദൈവവിശ്വാസങ്ങളായാലും ശരി, മതാചാരങ്ങളായാലും ശരി, അതന്നെയാണ് പഠിപ്പിക്കുന്നത്. അത് ചെയ്താൽ മതി. നമ്മൾ ബാക്കി നിഗൂഢ തന്ത്രങ്ങളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ കുറേ പണം വേസ്റ്റാവും. അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാനതിനൊന്നും പോകാറില്ല. അതിൽ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം എന്നോടൊരാൾ വിവാഹം കഴിക്കാൻ സമയത്ത് ഈ ജാതകം നോക്കേണ്ട വല്ല ആവശ്യമുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, നിങ്ങൾ ജാതകം നോക്കിയിട്ടുണ്ടോ ചോദിച്ചു. ഓ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? 10-ൽ 10 പൊരുത്തം എന്ന് പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചു. എന്നിട്ടിപ്പോൾ പൊരുത്തം എങ്ങനെയുണ്ട് അത് പറ. 10-20 കൊല്ലമായാലും ഒപ്പം ജീവിക്കണം. അതൊക്കെ കണക്കാണ്. എന്നിട്ടും പാഠം പഠിക്കാതെ മക്കളുടെ കല്യാണത്തിനും ജാതകം നോക്കാൻ നടക്കുകയാണെങ്കിൽ ഞാൻ അഭിപ്രായം പറയാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇനി വേറൊരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ ജാതകം നോക്കാതിരിക്കരുത് കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയോ? കുട്ടികളുടെ വിവാഹം കഴിഞ്ഞിട്ട് 2-3 കൊല്ലം കഴിഞ്ഞ് എന്തെങ്കിലും ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാലേ ഈ അനിൽകുമാർ പറഞ്ഞിട്ട് ജാതകം നോക്കിയില്ല, ജാതകം നോക്കിയിരുന്നെങ്കിൽ ഈ കല്യാണം ഒഴിവാക്കായിരുന്നു എന്ന് പറയും. അപ്പോൾ ഒരു ഇത്തിരിയെങ്കിലും അതിനോടൊക്കെ ഒരു ഭയം കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് പോയി നോക്കുക നല്ലത്. അതിനെക്കുറിച്ച് ഒരു ചിന്തയില്ലാതെ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ ഇന്ത്യ വിട്ടിട്ട് ഏതെങ്കിലും വേറൊരു രാജ്യം ചിന്തിച്ച് നോക്കൂ. ഏതെങ്കിലും ദക്ഷിണാഫ്രിക്ക പോലുള്ള രാജ്യങ്ങളൊക്കെ അവർ ഈ ജാതകം നോക്കാറുണ്ടോ? ഇടവും ഇതിനൊക്കെ എണ്ണീട്ടാണ് അവരിയ്ക്കുന്നത്, അല്ലല്ലോ. അപ്പോൾ പക്ഷേ ഇതൊരു കാര്യമുണ്ട്, ഇതൊക്കെ എന്നെ ബാധിക്കുമോ, ഇതൊക്കെ എന്നെ ബാധിക്കുമോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ നോക്കിയില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അത് പൂർണ്ണമായിട്ട് നിങ്ങൾ ഉപേക്ഷിച്ചാൽ അത് എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഇത്തരം യാതൊരു കാര്യവും ഞാൻ നോക്കാറില്ല. ഞാൻ മുഹൂർത്തം നോക്കാറില്ല, നല്ല കാലം നോക്കാറില്ല, ഒന്നും നോക്കാറില്ല ഒരു കാര്യത്തിനും. കാരണം എനിക്ക് എല്ലാ മുഹൂർത്തവും നല്ല മുഹൂർത്തമാണ്. ഇവിടെ മോശ സമയം എന്ന് പറഞ്ഞൊരു സമയം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ സമയവും നല്ല സമയമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാ ആഴ്ചയും നല്ല ആഴ്ചയാണ്, എല്ലാ ഡേറ്റും നല്ല ഡേറ്റാണ്. ഇത് നമ്മൾ തീരുമാനിക്കുന്നതാണ് ഏത് നല്ലത് ഏത് മോശം എന്നുള്ളത്. ഒരു ആഴ്ചയ്ക്കും ഒരു ദിവസത്തിനും ഒരു ടൈമിനും നമ്മൾ അത് മോശമാണെന്ന് പറയാൻ പാടില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ആ മൊമെൻറ്റിൽ ഈ ലോകത്ത് എത്ര നല്ല പ്രവൃത്തികൾ നടന്നിട്ടുണ്ടാവും ചിന്തിച്ചു നോക്കൂ. പിന്നെ നിങ്ങൾ ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്ന മുഹൂർത്തത്തിൽ എന്തൊക്കെ വൃത്തികേടുകൾ നടന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഒരു നല്ല സമയം മോശ സമയം ഇല്ല എനിക്ക് കേട്ടോ. നിങ്ങൾക്കതുണ്ടോ ഇല്ലയോ നിങ്ങളത് തീരുമാനിക്കണ്ടേ. ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് ഇതിലിറക്കാൻ പറ്റില്ല. ഓരോ മനുഷ്യൻ്റെയും മനസ്സിൻ്റെ സെൻസിറ്റിവിറ്റി അനുസരിച്ച് ഇതിലൊക്കെ കാര്യമുണ്ടോ കാര്യമില്ലയോ എന്നിരിക്കും. എൻ്റെ വാക്കും കേട്ട് നിങ്ങളിതിലൊന്നും കാര്യമില്ല എന്നും പറഞ്ഞിട്ട് പോയിട്ട് നാളെ എന്തെങ്കിലും ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ അയാളുടെ വാക്ക് കേട്ടിട്ട് ഞാൻ എങ്ങനെയായെന്ന് പറയും. സോ ഞാനതൊന്നും നോക്കാറില്ല. ഇത്രമാത്രം എനിക്ക് പറയാൻ പറ്റൂ. നോക്കുന്നത് ശരിയാണോ അതിൽ വല്ലതും ഉണ്ടോ I don't know. ഞാനിതൊക്കെ നോക്കാതെ നടന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ല. ഞാനിതൊക്കെ നോക്കിയിരുന്ന കാലത്ത് ഞാൻ ഭയങ്കര ടെൻഷനുള്ള ആളായിരുന്നു. ഈ വ്യത്യാസം എനിക്ക് പറയാൻ പറ്റും. ഇതൊക്കെ നോക്കാതെ ആയപ്പോൾ ഞാൻ ഭയങ്കര ഫ്രീ ആയി.